വിശദമായ വാർത്തകളിലേക്ക്. നയപ്രഖ്യാപന പ്രസംഗത്തിനിടെ അസാധാരണ നടപടിയുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ആദ്യത്തെ ചില വരികളും അവസാന ഭാഗവും മാത്രം വായിച്ച ഗവർണർ ഒരു മിനിറ്റിൽ പ്രസംഗം അവസാനിപ്പിച്ചു. തുടർന്ന് രാജ്ഭവനിലേക്ക് അദ്ദേഹം മടങ്ങി. 6 മിനിറ്റ് മാത്രമാണ് ഗവർണർ സഭയിൽ ചെലവഴിച്ചത്. ഇപ്പോൾ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷ്, ഇന്ന് നാടകീയ സംഭവങ്ങളാണ് നിയമസഭയിൽ അരങ്ങേറിയിട്ടുള്ളത്. അസാധാരണ നടപടിയാണ് ആരിഫ് മുഹമ്മദ് ഗവർണറുടെ ഭാഗത്ത് നിന്ന്, ആരിഫ് മുഹമ്മദ് ഖാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ആ പ്രസംഗത്തിന്റെ, നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന ഭാഗം മാത്രം വായിച്ച് ഒരു മിനിറ്റിനുള്ളിൽ ഇത് അവസാനിപ്പിച്ചിറങ്ങിപ്പോകുന്ന, ശരിക്കും പറഞ്ഞാൽ ജനാധിപത്യത്തിന് ചേരാത്ത ഒരു ഭാഷയിൽ തന്നെ ഇറങ്ങിപ്പോകുന്ന ഒരു കാഴ്ച, രാജ്ഭവനിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് ഉണ്ടായത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അനുജ, തീർച്ചയായും തികച്ചും അസാധാരണമായ സംഭവവികാസങ്ങളാണ് ഇന്ന് നിയമസഭയിൽ ഉണ്ടായിട്ടുള്ളത്. സാധാരണഗതിയിൽ ഈ നയപ്രഖ്യാപന പ്രസംഗം പൂർണ്ണമായും വായിക്കുന്നില്ലെങ്കിൽ പോലും കൂടുതൽ കാര്യങ്ങൾ വായിച്ച് ഏതായാലും ഗവർണറായാലും സംസ്ഥാന സർക്കാരായാലും രണ്ട് രാഷ്ട്രീയ ധാരയിൽ നിൽക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നയപ്രഖ്യാപന പ്രസംഗത്തിലുണ്ടെങ്കിൽ ആ ഭാഗം മാത്രം വിട്ടുകൊണ്ട് ബാക്കി ഭാഗങ്ങൾ വായിക്കുന്ന ഒരു നിലയാണ് സാധാരണഗതിയിൽ ഉണ്ടാകാറുള്ളത്. എന്നാൽ നിലവിൽ ഇന്നിപ്പോൾ നയപ്രഖ്യാപന പ്രസംഗത്തിൽ സംസ്ഥാന സർക്കാരുമായി യാതൊരു സമവായത്തിനുമില്ല, ഒരു സഹകരണത്തിനുമില്ല എന്ന നയമാണ് നിയമസഭയിൽ ഗവർണർ പ്രഖ്യാപിച്ചത് എന്ന് നമുക്ക് തറപ്പിച്ച് പറയാനാകും. ആ നിലയിലാണ് അദ്ദേഹത്തിന്റെ ശരീരഭാഷയും അദ്ദേഹത്തിന്റെ പ്രസംഗവും ഉണ്ടായിട്ടുള്ളത്. നയപ്രഖ്യാപന പ്രസംഗം എന്നതിനപ്പുറത്തേക്ക് സംസ്ഥാന സർക്കാരുമായി ഒരു സഹകരണത്തിനുമില്ല എന്ന നയമാണ് ഇന്ന് നിയമസഭയിൽ അദ്ദേഹം പ്രഖ്യാപിച്ചത് എന്ന് വളരെ കൃത്യമായി പറയാൻ കഴിയും. ഏതായാലും സ്വാഭാവികമായും രണ്ട് രാഷ്ട്രീയ ധാരയിൽ സംസ്ഥാന സർക്കാരും ഗവർണറും നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ തങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങൾ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിലുണ്ടെങ്കിൽ ആ ഭാഗം മാത്രം വിട്ടുകളയുന്ന ഒരു സാഹചര്യം, ഒരു നില നേരത്തെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന ഖണ്ഡിക മാത്രം വായിച്ച് ഒന്നോ രണ്ടോ മിനിറ്റുകൾക്കുള്ളിൽ ഈ നടപടികളെല്ലാം പൂർത്തിയാക്കി ഗവർണർ സഭയിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഫെഡറൽ ജനാധിപത്യ വ്യവസ്ഥിതിയോട് തന്നെയുള്ള വെല്ലുവിളിയാണ്, നിയമസഭയോടുള്ള അവഹേളനമാണ് എന്നുള്ള നിലയിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് പ്രതിപക്ഷ നേതാക്കളുടെ ഭാഗത്തു നിന്നുമടക്കം ഉണ്ടായിട്ടുള്ളത്. ജനാധിപത്യത്തോടും ജനങ്ങളോടും നിയമസഭയോടുമുള്ള അവഹേളനമായി ഈ ഗവർണറുടെ നടപടിയെ കാണേണ്ടതുണ്ട് എന്ന് തന്നെ നേരത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan, അതുപോലെ തന്നെ പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty അടക്കമുള്ള ആളുകൾ അത്തരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതേസമയം ഭരണഘടനാപരമായ ഉത്തരവാദിത്വമാണ് ഗവർണർ നിറവേറ്റേണ്ടത് ഈ നയപ്രഖ്യാപന പ്രസംഗവുമായി ബന്ധപ്പെട്ട്. ആ നിലയിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ നിന്നടക്കം അദ്ദേഹം വ്യതിചലിക്കുന്നു, അല്ലെങ്കിൽ ആ നിലയിൽ നിന്ന് മാറി പോകുന്നു എന്ന നിലയിലേക്കുള്ള വിമർശനങ്ങൾ കൂടി വരുന്നു. സാധാരണഗതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക അവശതകൾ അനുഭവിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ, ശാരീരികമായ പ്രയാസങ്ങൾ ഉണ്ടെങ്കിലൊക്കെയാണ് ഈ പൂർണ്ണമായും ഈ നയപ്രഖ്യാപന പ്രസംഗം വായിക്കാതെ ഇത് പൂർത്തിയാക്കി മടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷമുള്ളത്. നിലവിൽ ഗവർണറെ സംബന്ധിച്ച് അത്തരത്തിലുള്ള പ്രയാസങ്ങളൊന്നുമില്ല എന്ന് നമുക്കറിയാവുന്നതാണ്. എന്നിട്ട് പോലും ഈ അവസാന ഖണ്ഡിക മാത്രം വായിച്ചുകൊണ്ട് ഈ നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച് അവസാനിപ്പിച്ച് അദ്ദേഹം മടങ്ങുന്നത് ഭാവിയിലേക്കുള്ള വലിയ ഒരു രാഷ്ട്രീയ സൂചനയായി തന്നെ മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസമടക്കം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടലും ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലും എല്ലാം കണ്ടപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇക്കാര്യങ്ങളെല്ലാം തന്നെ ഒരു രമ്യതയിൽ മുന്നോട്ട് പോകും എന്ന ഒരു പ്രതീക്ഷയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അത്തരത്തിലല്ല സാഹചര്യങ്ങൾ. കൂടുതൽ രൂക്ഷമായി സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് മുന്നോട്ട് തന്നെ പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അടുത്ത ദിവസങ്ങളിലൊക്കെ, അടുത്ത 8-ാം തീയതി അടക്കം ഡൽഹിയിൽ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമൊക്കെ പങ്കെടുക്കുന്ന വലിയ പ്രതിഷേധം കേന്ദ്ര ഗവൺമെന്റിനെതിരെ നടക്കാൻ പോകുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിലടക്കം വലിയ ഒരു കേന്ദ്ര സർക്കാരിനെതിരായ പോര് രൂക്ഷമാകുന്നു എന്നതിനപ്പുറം തന്നെ ഗവർണർക്കെതിരായ പോരും രൂക്ഷമാകുന്നു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ നിലയിലുള്ള സംഭവവികാസങ്ങളാണ് ഇന്ന് നിയമസഭയിൽ അരങ്ങേറിയിട്ടുള്ളത് എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഗവർണർ വന്നതോടുകൂടി 8:50 ഗവർണർ സഭയിലേക്ക് എത്തിയത്. മുഖ്യമന്ത്രിയും സ്പീക്കറും പാർലമെന്ററി കാര്യമന്ത്രിയും ചീഫ് സെക്രട്ടറിയും നിയമസഭാ സെക്രട്ടറി അടക്കമുള്ള ആളുകളാണ് ഗവർണറെ നിയമസഭാ കവാടത്തിൽ നിന്നും സ്വീകരിച്ചത്. എന്നാൽ ഹസ്തദാനം നൽകാനോ കൃത്യമായി കൈകൂപ്പി സ്വീകരിക്കുന്ന നിലയിലോ അങ്ങനെയൊരു ഇടപെടൽ പോലും ഉണ്ടായില്ല. ആർക്കും മുഖം കൊടുക്കാതെ ഗവർണർ നേരെ ചേംബറിലേക്ക് പോകുന്ന സാഹചര്യമാണ്. ചേംബറിൽ എത്തിയതിനു ശേഷവും സാധാരണഗതിയിൽ പ്രതിപക്ഷ അംഗങ്ങളെ അടക്കം അഭിവാദ്യം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നിലയുണ്ടാകാറുണ്ട്. പക്ഷേ അത്തരത്തിലൊന്നും പ്രതിപക്ഷത്തെ നോക്കുക പോലും ചെയ്തില്ല എന്ന ഒരു കാര്യം കൂടിയുണ്ട്. വളരെ തിടുക്കത്തിൽ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന ഖണ്ഡിക വായിച്ചു തീർത്തുകൊണ്ട് അദ്ദേഹം സഭ വിട്ടിറങ്ങുന്ന ഒരു സാഹചര്യമാണ്. സ്വാഭാവികമായും തികച്ചും അസ്വാഭാവികമായ അസാധാരണമായ ഒരു നടപടി തന്നെയാണ് ഗവർണറുടെ ഭാഗത്ത് നിന്നും ഇന്ന് ഉണ്ടായിട്ടുള്ളത്. അനുജ.
കമലേഷ്, പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വിമർശനം ഉണ്ടായിട്ടുണ്ട് തന്നെ. വിമർശനം അർഹിക്കുന്ന നടപടി തന്നെയാണ് ഗവർണർ ചെയ്തിട്ടുള്ളത്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തേക്കൊന്നും നോക്കുക കൂടി ചെയ്യാതെ ഗവർണർ ഇറങ്ങിപ്പോയി എന്നാണ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് കുറച്ചു മുൻപ് പറഞ്ഞത്. എന്തായാലും ഗവർണർക്കെതിരെ ഈ പ്രതിപക്ഷത്തിന്റെ ഒക്കെ നിലപാട് ഇത്ര കടുപ്പിച്ചതോടെ ഗവർണർക്കെതിരെ കടുത്ത നിലപാടെടുക്കാൻ എന്തായാലും സർക്കാരും തയ്യാറാവുന്ന ഒരു സാഹചര്യം തന്നെ ഉണ്ടാവും അല്ലേ?
അനുജ, ഏതെങ്കിലും തരത്തിലുള്ളൊരു നിലപാട് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ എടുക്കാൻ സാധ്യതയില്ല. അത്തരത്തിൽ എടുക്കേണ്ട സാഹചര്യവുമില്ല. ഗവർണറെ സംബന്ധിച്ച് നയപ്രഖ്യാപന പ്രസംഗം അദ്ദേഹം പൂർണ്ണമായും വായിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അദ്ദേഹം വായിച്ചില്ലെങ്കിൽ പോലും ഈ നയപ്രഖ്യാപന പ്രസംഗം അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, അത് സഭാരേഖകളിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും അതുമായി ബന്ധപ്പെട്ട നിയമപരമായ പ്രശ്നങ്ങളോ മറ്റ് സാങ്കേതികമായ പ്രശ്നങ്ങളോ ഒന്നും തന്നെയില്ല. പക്ഷേ നയപരമായ ഒരു പ്രശ്നമുണ്ട്, രാഷ്ട്രീയപരമായ ഒരു പ്രശ്നമുണ്ട് സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിൽ. അത് തുടർന്നും ആ നിലയിൽ തന്നെ മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഇതിലിപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട വിമർശനം ഗവർണർക്കെതിരെ വിമർശനമായി ഉന്നയിക്കുമ്പോൾ പോലും സംസ്ഥാന സർക്കാരിനെതിരെയും രൂക്ഷമായ വിമർശനം തന്നെയാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഈ നയപ്രഖ്യാപന പ്രസംഗം ആ നിലയിൽ തന്നെ വായിച്ചു പോയാലും ഒരു കുഴപ്പവുമില്ലാത്ത നിലയിലാണ് ആ നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. കേന്ദ്രത്തിനെതിരെ വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നു എന്ന് സംസ്ഥാന സർക്കാരും മന്ത്രിമാരും പറയുമ്പോൾ പോലും ആ നിലയിൽ രൂക്ഷമായ ഒരു വിമർശനമോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കാര്യങ്ങളോ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾപ്പെടുത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. പലതരത്തിലുള്ള ഭയം കൊണ്ടാവാം ഇത്തരത്തിൽ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിലൊക്കെ ഒരു സുഖിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിട്ടുള്ളത് എന്ന ഒരു വിമർശനം തന്നെയാണ് പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുള്ളത്. ആ നിലയിൽ തന്നെ രൂക്ഷമായ നിലയിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് വലിയ തരത്തിലുള്ള പ്രതിസന്ധിയാണുള്ളത്. സാമ്പത്തികമായ പ്രതിസന്ധികളുണ്ട്, ആശുപത്രികളുമായി ബന്ധപ്പെട്ട് കൃത്യമായ മരുന്നുകളില്ലാത്ത സാഹചര്യമുണ്ട്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, വിദ്യാർത്ഥികളൊക്കെ തന്നെ സംസ്ഥാനം വിടുന്ന ഒരു സാഹചര്യമുണ്ട്, ബ്രെയിൻ ഡ്രെയിൻ ആണ് സംസ്ഥാനത്ത് ഉണ്ടാകുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് വി ഡി സതീശൻ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ കാര്യങ്ങളൊന്നും കൃത്യമായി പറയാതെ പൊള്ളയായ ഒരു നയപ്രഖ്യാപന പ്രസംഗമാണ് ഇപ്പോൾ സഭയിൽ വെച്ചിട്ടുള്ളത്, ഗവർണർക്ക് അവതരിപ്പിക്കാനായി നൽകിയിട്ടുള്ളത് എന്ന ഒരു വിമർശനം കൂടി, ഗവർണർക്കെതിരായ വിമർശനം ഉയർത്തുമ്പോൾ പോലും ആ നിലയിലുള്ള ഒരു വിമർശനം കൂടിയാണ് പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിനെതിരെയും ഉയർത്തുന്നത്. അനുജ.
കമലേഷ്, എന്തായാലും ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് കടുക്കുന്ന സാഹചര്യം തന്നെയാണുള്ളത്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ സംഭവത്തിൽ CPM-ന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം, അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടോ?
അനുജ, ഈ ഘട്ടത്തിൽ അത്തരത്തിലുള്ള യാതൊരു പ്രതികരണവും നമുക്ക് ലഭ്യമായിട്ടില്ല. സഭയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിന്റെ വാർത്താ സമ്മേളനം മാത്രമാണ്, പ്രതിപക്ഷ നേതാവിന്റെയും പ്രതിപക്ഷ ഉപനേതാവിന്റെയും പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെയും ഒക്കെ വാർത്താ സമ്മേളനം മാത്രമാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. മറ്റ് രാഷ്ട്രീയപരമായ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടില്ല. അനുജ,
കേന്ദ്ര സർക്കാരിന്റെ രൂക്ഷ വിമർശന നയപ്രഖ്യാപന പ്രസംഗത്തിലുണ്ട്. സർക്കാർ സംസ്ഥാന വിഹിതം തടഞ്ഞ് സാമ്പത്തിക ഞെരുക്കമുണ്ടാക്കുന്നുണ്ടെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേന്ദ്ര നടപടി ഫെഡറലിസത്തിന് വെല്ലുവിളിയാണെന്ന് നയപ്രഖ്യാപന പ്രസംഗത്തിൽ വ്യക്തമായുള്ള വിമർശനമുണ്ട്. ഈ ഒരു കാര്യവും കൂടി എന്തായാലും ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ കൃത്യമായ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനം, രൂക്ഷ വിമർശനം തന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും അനുജ, ആ നിലയിൽ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെതിരായ അതിരൂക്ഷമായ വിമർശനമായി തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ ഈ സാമ്പത്തികമായി വലിയ പ്രതിസന്ധികൾ സംസ്ഥാന സർക്കാർ നേരിട്ടു. അതിനെ അതിജീവിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ തന്റെ സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നാണ് ഗവർണർ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിലെ 22-ാമത്തെ പോയിന്റായി പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിരവധി വെല്ലുവിളികൾ ഉണ്ടായിരുന്നിട്ടും അവയെ അതിജീവിച്ച് എന്റെ സർക്കാർ അതിശയകരമായ നേട്ടങ്ങൾ കൈവരിച്ചു എന്നുള്ളതാണ് ഗവർണറുടെ പ്രസംഗം. ഇവയിൽ പരമപ്രധാനം സാമ്പത്തിക കാര്യങ്ങളിൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ നിലനിൽക്കുന്ന അസമത്വങ്ങളിൽ നിന്നും ഉത്ഭവിച്ച പണഞ്ഞെരുക്കമാണ് എന്നുള്ളതാണ്. ആ നിലയിലുള്ളൊരു പണഞ്ഞെരുക്കം സംസ്ഥാന സർക്കാർ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ വിഭവ സമാഹരണത്തിന് നിരവധി സ്രോതസ്സുകൾ കേന്ദ്ര സർക്കാരിനുണ്ട്. എന്നാൽ ആ നിലയിലുള്ള സംസ്ഥാനങ്ങൾക്ക് ആ നിലയിലുള്ള സ്രോതസ്സുകളുടെ എണ്ണം കുറവാണ്, സ്രോതസ്സുകൾ കുറവാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനങ്ങൾ അവയുടെ വരുമാനമുണ്ടാക്കാനുള്ള സ്രോതസ്സുകളുടെ പരിമിതി കടന്ന് വികസന ചെലവുകൾ ഏറ്റെടുക്കാൻ നിർബന്ധിതരാകുന്നത് ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തിലെ തന്നെ വലിയ ഒരു അസമത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായൊരു വിമർശനമായി ഉയർത്തുന്നത്. കാലക്രമേണ ഇത് കൂടുതൽ തീവ്രമായി അനുഭവപ്പെടാനുള്ള സാധ്യതകളാണ് ഉള്ളത് എന്നുകൂടി ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെതിരായ പ്രധാനപ്പെട്ട വിമർശനമായി ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ധനകാര്യ കമ്മീഷനുകളുടെ അവാർഡുകളിൽ വരുന്ന സ്ഥായിയായ കുറവ് നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് എന്നുള്ളതാണ്. ഈ കാലാകാലങ്ങളിൽ ധനകാര്യ കമ്മീഷനുകൾ നൽകുന്ന ഈ അവാർഡ് ചെയ്യുന്ന കാര്യങ്ങളിൽ, അതായത് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള നികുതി വിഹിതം വെട്ടിക്കുറക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ കഴിഞ്ഞ തവണയൊക്കെ വലിയ വിഹിതം വെട്ടിക്കുറക്കുന്നതിൽ വലിയൊരു ഇടിവാണ് സംസ്ഥാനത്തിന് ലഭിക്കുന്ന വിഹിതത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് ആ നിലയിൽ താഴോട്ട് താഴോട്ട് തന്നെ പോവുകയാണ്. ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്ത് നിന്നും ഒരു രൂപ പിരിച്ചെടുക്കുമ്പോൾ കേവലം തുച്ഛമായ പൈസ 50 പൈസ 60 പൈസ ആ നിലയിൽ മാത്രമാണ് സംസ്ഥാനത്തിന് തിരികെ ലഭിക്കുന്നത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് 1 രൂപയും 2 രൂപയും ലഭിക്കുമ്പോൾ നമ്മൾ നൽകുന്ന 1 രൂപ പോലും തിരിച്ച് നമുക്ക് നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. ആ നിലയിലുള്ള അസമത്വങ്ങൾ ഈ നികുതി വിഹിതം നൽകുന്നതുമായി ബന്ധപ്പെട്ട അടക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ വായ്പാ പരിധി വെട്ടിക്കുറക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ സംസ്ഥാനത്തെ വല്ലാതെ ദ്രോഹിക്കുന്ന നില കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ തന്നെ, അതായത് സാമ്പത്തികമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെല്ലാം കേന്ദ്ര സർക്കാർ വലിയ ഒരു നീക്കം, ഒരു ബുദ്ധിമുട്ട് സംസ്ഥാനത്തിന് ഉണ്ടാക്കുന്നുണ്ട് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ആ കാര്യം വളരെ രൂക്ഷമായി തന്നെ 3-4 പോയിന്റുകളിലായി ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ സർക്കാർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അനുജ.
ശരി, വ്യക്തമാണ് കമലേഷ്. നയപ്രഖ്യാപന പ്രസംഗം ഒറ്റ മിനിറ്റിൽ ചുരുക്കിയിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ അവസാന ഭാഗം മാത്രം വായിച്ച് ഒരു മിനിറ്റിൽ അവസാനിപ്പിച്ച അദ്ദേഹം രാജ്ഭവനിലേക്ക് മടങ്ങിയ നാടകീയ സംഭവങ്ങളാണ് ഇന്ന് നിയമസഭയിൽ അരങ്ങേറിയത്. അതേസമയം നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമുണ്ട്. സംസ്ഥാനം കേന്ദ്രം സംസ്ഥാനത്തിന്റെ വിഹിതം തടഞ്ഞ് സാമ്പത്തിക ഞെരുക്കമുണ്ടാക്കുന്നുണ്ട്. കേന്ദ്രത്തിന്റെ ഈ നടപടി ഫെഡറലിസത്തിന്റെ വെല്ലുവിളിയാണെന്നുള്ള രീതിയിലുള്ള വ്യക്തമായ വിമർശനങ്ങളും നയപ്രഖ്യാപന പ്രസംഗത്തിലുണ്ട്. ഇപ്പോൾ വിശദാംശങ്ങൾ നൽകിയത് കമലേഷാണ്.